ഇതിന് ശരിക്കും എത്ര കാലുണ്ട് ഒരെണ്ണത്തിന്?
2, 4, 6, 8 കാലുണ്ടാവും.
8 കാല്. അതായത് 8 കാലി പോലെ തന്നെയല്ലേ. നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് എന്ന് പറയുന്ന ഒരു ഫുഡ് ബ്ലോഗാണ് കേട്ടോ. ഒരു അടിപൊളി റെസ്റ്റോറൻ്റാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അറിയാലോ, നമ്മൾ ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഒരു ഫുഡ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വളരെ യൂണിക് ആൻഡ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസേ നമ്മൾ പരിചയപ്പെടുത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന സാധനം എന്ന് പറഞ്ഞാൽ പൊളി സാധനമാണ്. ഡിഫറെൻ്റ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ഡിഫറെൻറ്റ് ഐറ്റമാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവയിലാണ്. ആലുവയിൽ അൽസാജ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. നമ്മുടെ ആലുവ മൂവാറ്റുപുഴ റോഡിൽ റോഡ് സൈഡിൽ തന്നെയായിട്ടുള്ള പെരിയാറിൻ്റെ തീരത്തുള്ള ഒരു അടിപൊളി അറ്റ്മോസ്ഫിയർ ഉള്ളൊരു റെസ്റ്റോറൻ്റാണ് ഈ അൽസാജ്. അപ്പോൾ ഇവിടുത്തെ വെറൈറ്റി ഫുഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ neerali ഗ്രില്ലായിട്ടും ഫ്രൈ ആയിട്ടും കൊടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ആ ഒരു സംഭവം ഒന്ന് taste ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. എല്ലാ മച്ചാന്മാർക്കും traveloncemore പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഈ അൽസാജ് റെസ്റ്റോറൻറ്റിൻ്റെ ഏറ്റവും നല്ല ഒരു ഇരിക്കാൻ പറ്റിയ ഒരു വ്യൂ കിട്ടുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഇതേ ഒരു തട്ടുമ്പുറമാണത്, ഏറുമാടമാണ്. തട്ടുമ്പുറം എന്ന് പറഞ്ഞാൽ ശരിയല്ല, ഈ നിൽക്കുന്നൊരു പ്ലാവാണ് മരം. അപ്പോൾ ആ പ്ലാവേൽ സെറ്റ് ചെയ്തേക്കുവാണ് ഒരു ഇരുമ്പ് കൊണ്ടൊക്കെ ആയിട്ടുള്ള ഒരു ഏറുമാടം. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിലുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രുചികരമായ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല തണുത്ത കാറ്റ്, നല്ല വ്യൂ ഒക്കെ ആ ഒരു പെരിയാറിൻ്റെ തീർത്ഥം നമുക്ക് വരും. അപ്പോൾ നമ്മൾ ഈ പെരിയാറിൻ്റെ ഈ തീരത്തുള്ള ഈ അൽസാജ് റെസ്റ്റോറൻറ്റിൻ്റെ ഈ സൈഡിൽ ഈ തട്ടുമ്പുറത്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏതാണ്ടൊരു 8-10 പേർക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ടേബിൾ ഒരെണ്ണേ ഉള്ളൂ, പക്ഷേ അവരുടെ താഴെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടേബിൾ അഡീഷണൽ ആയി കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നിട്ടുള്ള ഒരു വ്യൂവും ആ ഒരു ഫുഡ് കഴിക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസും ഒന്നും താഴെ ഇരുന്നാൽ കിട്ടത്തില്ല. പക്ഷേ താഴത്തെ വ്യൂവും പൊളിയാണ്. പക്ഷേ എങ്കിലും ഒരു അടിപൊളി വ്യൂവും അടിപൊളി എക്സ്പീരിയൻസും ഒരു സ്പെഷ്യൽ ഒക്കേഷനും ഒക്കെ ആവശ്യമുള്ള ആൾക്കാർ നേരെ ഇതിൻ്റെ മുകളിൽ കയറിയാൽ മതി, പൊളിയായിരിക്കും.
Octopus എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും പേടിയാണ്, neerali എന്നൊക്കെ പറയുമ്പോൾ. എനിക്കൊക്കെ ശരിക്കും പേടിയുള്ളൊരു സംഭവമാണ്. നമ്മൾ ജപ്പാനിലും ചൈനീസ്, തായ്വാൻ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണ് ഇത് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിൽ ഈ സംഭവം ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് കാണണം, അറിയണം, taste ചെയ്യണം. അപ്പോൾ നമ്മൾ നേരെ ഇതിൻ്റെ ഈ ഒരു Al Saj എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പൺ കിച്ചണാണ്. ആ കിച്ചണിലേക്ക് കയറിയിട്ട് ഈ Octopus എങ്ങനെയാണ്, ജീവനോടെ ഉള്ളതാണോ അതോ ജീവനില്ലാത്തവർ മേടിച്ചിട്ട് ഫ്രൈ ചെയ്യണോ, ഒന്ന് ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ടിട്ട് ഇത് പ്രിപ്പയർ ചെയ്യുന്നതും കൂടെ കണ്ടിട്ടേ നമ്മൾ ഫുഡ് കഴിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് 2020 എന്ന് പറഞ്ഞൊരു പേരിലായിരുന്നു നേരത്തെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഇല്യാസ് ഷിയാസ് എന്ന് പറഞ്ഞ രണ്ട് ബ്രദേഴ്സാണ് ഈ ഒരു ഹോട്ടൽ ഇപ്പോൾ നടത്തുന്നത്. മാനേജ്മെൻറ്റ് ഇപ്പോൾ 2020 എന്ന് മാറിയിട്ട് നടത്തിയേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇല്യാസ് എന്ന് പറയുന്ന ആ ഒരു അദ്ദേഹം ആണ് ഇതിൻ്റെ ഒരു ഷെഫ് എന്ന് പറയുന്നത്. അദ്ദേഹം സ്റ്റാർ ഹോട്ടലിലൊക്കെ ഷെഫായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള കുറേ കുറേ ഐറ്റംസ് നമുക്ക് ഇവിടെ തന്നെ കിട്ടും. ആദ്യം നമുക്കിവിടെ വന്നിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് സംഭവമായിട്ടുള്ള Octopus ഒന്ന് ട്രൈ ചെയ്യാം. നേരെ നമുക്ക് കിച്ചണിലേക്ക് കയറാം. അൽസാജ് റെസ്റ്റോറൻറ്റിന്റെ ഓണേഴ്സ് ആയിട്ടുള്ള ബ്രദേഴ്സിലെ ഒരാളാണ് അദ്ദേഹം, ഇല്യാസ് ഭായി ആണിത്. ഇല്യാസ് ഭായി തന്നെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിന്റെ ഷെഫും. അപ്പൊ ഇല്യാസ് ഭായിയുടെ കയ്യിരിക്കുന്ന ഈ സാധനം എന്താണെന്നറിയോ? ഇതാണ് കേട്ടോ നമ്മുടെ Octopus. Octopus ഈ ഒരു വലുപ്പമാണല്ലേ ഇക്ക?
ഇതിപ്പോൾ ഇതാണ് നമുക്ക് ബെറ്റർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വലുത് കിട്ടും, പക്ഷെ നമുക്ക് അത് ഒരു taste കുറവായിരിക്കും.
ഓക്കെ, ആ ഓക്കെ
നമുക്ക് കഴിക്കാനും ഏറ്റവും നല്ലത് ഈ ഒരു വലിപ്പമായിരിക്കും. ബേബി Octopus ആണ് ഏറ്റവും taste. അതിൻ്റെ തൊട്ട് മേളിലുള്ളതാണ് ഇത്.
ഓക്കെ. അപ്പൊ ഇതിനി നേരെ എടുത്ത് അങ്ങോട്ട് ഫ്രൈ ചെയ്യാൻ പോകണം.
ഇത് നമ്മൾ തവ ചെയ്യും.
മസാല പുരട്ടി വെച്ചേക്കുവാണ്.
മസാല എല്ലാം നമ്മൾ പറ്റി പെപ്പറും ഗാർലിക് പേസ്റ്റ്, വേറെ അധികം മസാല ഒന്നുമില്ല.
ഓക്കെ
പെപ്പറാണ് മെയിൻ. ഇഞ്ചി വെളുത്തുള്ളി.
ഓക്കെ, ഇനി നമുക്ക് നേരെ ഫ്രൈ ചെയ്തേക്കാം. ഓക്കെ ഓക്കെ. ശരിക്കും ബോയിൽ ആകാൻ വേണ്ടി എത്ര സമയം എടുക്കും? ഒന്ന്,
ബോയിലാവാനൊരു അരമണിക്കൂർ ടൈം എടുക്കും.
അതായത് ഈ അരമണിക്കൂർ നമ്മൾ ഇത് ഫ്രൈ ഈ ഇവിടെ തന്നെ ഇട്ടിട്ടാണോ?
ഇതല്ല, ഇതിപ്പോൾ നമ്മൾ ഇല്ല, നമ്മൾ ആദ്യമേ ബോയിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇത് ബോയിൽ ചെയ്ത് മസാല പുരട്ടി വെച്ചേക്കുന്നതാണ്.
ആ മസാല പുരട്ടി വെച്ചാണ്. ബോയിൽ ചെയ്തില്ലെങ്കിൽ ആവൂല, റബ്ബർ പോലെ ആവും.
ഇതിനകത്ത് തൊലി പൊളിച്ച് കളയാനോ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നമ്മൾ കളഞ്ഞ് ക്ലീൻ ചെയ്താണ്.
ആ തൊലി ഉണ്ടാവും, എല്ലാം ക്ലീൻ ചെയ്തൊരു മഷി ഉണ്ടാവും, അതെല്ലാം അത് തന്നെ തല.
അപ്പൊ ഈ ഒരു ഭാഗമല്ല അതിൻ്റെ തല എന്ന് പറയണത്,
ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് റെഡിയാക്കി. ഇതിലും മഷി ഉണ്ടാവും, അതിനൊരു മഷിയുണ്ട്, ഒരു ബ്ലാക്ക്.
മച്ചി. ഓക്കെ, അപ്പൊ ഇത് ശരിക്കും നിങ്ങൾ എവിടെ നിന്നാണ് ഇത് പർച്ചേസ് ചെയ്യുന്നത്?
ഇതിപ്പോൾ നമ്മൾ എക്സ്പോർട്ടിങ് ക്വാളിറ്റിയാണ് നമ്മൾ എടുക്കണത്. നമ്മുടെ ഒരു കൂട്ടുകാരനെ എക്സ്പോർട്ടിങ് ഉണ്ട്, അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്നാണ് എടുക്കണത് നമ്മൾ.
ഓക്കെ, നമുക്ക് എവിടെ നിന്നാണ് അപ്പോൾ കിട്ടുന്നത്?
കൊച്ചിയാണ്. ആ
കൊച്ചിയിൽ തന്നെ കിട്ടും. ഓക്കെ, ഈ ഒരു Octopus ഭക്ഷണമായിട്ട് വിളമ്പുന്ന വേറെ ഏതെങ്കിലും ഹോട്ടൽസ് നമ്മുടെ നാട്ടിലുണ്ടോ?
ഇല്ല, അറിവിലില്ല, ഇല്ല എന്ന് തന്നെയാണ് പറയാ.
നമ്മുടെ അറിവിലില്ലല്ലേ. അപ്പം നമ്മളൊരു ചെറിയൊരു
സ്റ്റാർ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ അവൈലബിൾ ആയിരിക്കും, അല്ലാതെ നോർമൽ റെസ്റ്റോറൻറ്റുകളിലില്ല.
ഓക്കെ, നോർമലി സാധാ ആളുകൾക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തില്ല അല്ലേ?
ഇല്ല ഇല്ല.
Okay okay.
അപ്പോൾ ഇനിയിപ്പോൾ ഇത് ശരിക്കും ബോയിൽ ആയതാണ്.
ഇത് പോയതാണ്.
ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഉണക്കി എടുക്കുകയാണ് അല്ലേ, ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് എത്ര സമയത്തേക്ക് നമ്മളൊന്ന്?
ഇതൊരു 5 മിനിറ്റ് 10 മിനിറ്റ് മതിയോ?
ഓക്കെ, നമ്മുടെ നാട്ടിൽ ഇത് ഫസ്റ്റ് ടൈം അല്ലേ? അപ്പോൾ ഇതൊരു വിജയിക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടാവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഭയം ഉണ്ടായിരുന്നോ?
ഫസ്റ്റ് ടൈമാണ്. ഇത് അങ്ങനെ ഉണ്ടായി. നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുമ്പോൾ ആൾക്കാർ ഇത് എങ്ങനെയെന്ന് നമുക്കൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് ഇല്ല, എല്ലാവരും വരുന്ന കഴിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ ആൾക്കാരെല്ലാം സ്വീകരിച്ചോ?
ഇപ്പോൾ എല്ലാം സ്വീകരിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇപ്പോൾ ഈ ഒരു ഒക്ടോപ്പസിൽ തന്നെ എഡിബിൾ അല്ലാത്തതുണ്ടോ? അതായത് നമ്മളെടുക്കുന്ന സാധനം ഭക്ഷണയോഗ്യമല്ലാത്ത Octopus ഉണ്ടോ?
ഒരുപാട് വലിപ്പമാവും തോറും അത് ഭക്ഷണയോഗ്യം അല്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.
ഓക്കെ
എന്ന് പറഞ്ഞാൽ സ്മോൾ ഈ ഒരു വലിപ്പം അതിൻ്റെ ഒരു ചെറുത് അങ്ങനെ ആയിരിക്കും ഏറ്റവും നല്ലത്.
ഓക്കെ
ഒരുപാട് വലിപ്പമുള്ളത് നമ്മളങ്ങനെ കഴിക്കാറില്ല. നമ്മുടെ ഇവിടെ പുറത്തേക്കൊക്കെ എക്സ്പോർട്ടിങ്ങിന് പോകണം.
ഓക്കെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ വെറൈറ്റി ഫുഡ് ഒന്ന് വന്ന് ക്ലിക്ക് ആയാൽ പോലും എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്യണം നിർബന്ധമില്ല.
ആ
അപ്പോൾ ഇത് ഈ ഒരു Octopus ട്രൈ ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് ഉള്ള ഒരു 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 ശരിക്കും പറഞ്ഞാൽ ഉത്കണ്ഠ ഉണ്ടാവും, ഇത് എന്തെങ്കിലും ഒരു പോയിസൺ ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന്.
ആ ഇതിൻ്റെ ഒരു പോയിസൺ എന്ന് പറയണത് ഇതിൻ്റെ കൂടെ നമ്മൾ ലെമൺ ഉപയോഗിക്കരുത്.
ഓക്കെ
ലെമൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല,
ഓക്കെ
നാരങ്ങ ഇതിന് പറ്റില്ല.
ഓക്കെ, അത് മാത്രമേ ഉള്ളൂ അല്ലേ?
അത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഫുൾ ക്ലീനിങ് ആണെങ്കിൽ ഒരു പ്രശ്നമില്ല,
അതായത് പ്രോപ്പറായ രീതിയിൽ കുക്ക് ചെയ്യുവാണെങ്കിൽ വേറെ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് കഴിക്കാം.
ഒരു പ്രശ്നമില്ല നമുക്ക്. ചിലവർക്ക് ഈ ചെമ്മീൻ അങ്ങനെയുള്ള പറ്റാത്തവർക്കൊന്നും ഇത് കഴിക്കാതിരിക്കലായിരിക്കും നല്ലത്.
ഓക്കെ, ചില ആൾക്കാർക്ക് ഈ ചെമ്മീൻ്റെ അലർജി ഉണ്ടാവും.
ചില അലർജി ഉണ്ടാവും. ആ ചെമ്മീൻ്റെ അലർജി ഉള്ളവരൊക്കെ ഇതിപ്പോൾ നമ്മളിവിടെ അവൈലബിൾ ആയിട്ട് അധികം നാളായിട്ടില്ല. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി കറക്റ്റ് അറിയാൻ പാടില്ല. എന്നാലും ഇല്ലില്ല, ഒരു പ്രശ്നമില്ല.
ഇതുവരെ കഴിച്ചവർക്ക് ആർക്കും കുഴപ്പമില്ല. ഓക്കെ
ഇഷ്ടം പോലെ പേര് വിളിച്ച് നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ഓക്കെ. ഇതിന് ശരിക്കും എത്ര കാലുണ്ട് ഒരെണ്ണത്തിന്?
2, 4, 6, 8 കാലുണ്ടാവും.
8 കാല്. അതായത് 8 കാലി പോലെ തന്നെയല്ലേ?
8 കാല്, 8 കാല്.
ഒരു ഒക്ടോപ്പസിന് 8 കാലാണ് സാധാരണ ഉള്ളത്. ഓക്കെ, നമുക്ക് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന Octopus 3 എണ്ണം ഇവിടെ നല്ല രീതിയിൽ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അറ്റ് the same time നമ്മൾ അടുത്ത പാത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇത് പോത്തുങ്കാലാണ്. ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് റെഡി ആയിട്ടിരിക്കുന്നതാണോ?
ഇതിപ്പോൾ റെഡിയാണ്. തിളച്ച് തിളച്ച് ഒന്നുകൂടി വറ്റി വരുമ്പോഴേക്കും ഓക്കെ ആവും.
ഓക്കെ, ഇത് റെഡി ടു ഈറ്റ് ആണ്.
റെഡി ടു ഈറ്റ് ആണ്.
ഓക്കെ, അപ്പോൾ ഇത് ഒന്ന് മേക്ക് ചെയ്യുന്ന ഒന്ന് പറയാമോ എങ്ങനെയാണെന്നുള്ളത്?
ഇതിപ്പോൾ മേക്ക് ചെയ്യുന്നത് ഇപ്പോൾ ഈ നമ്മൾ ഈ ഫോയിൽ കവർ ഇവിടെ വെച്ചിരിക്കുന്നത് ഇതിൻ്റെ അകത്ത് മജ്ജയുണ്ട്.
ഓക്കെ, ഇത് ഇവിടെ.
ഇതിപ്പോൾ ഇത് മാറ്റും, ഇതിൻ്റെ അകത്ത് മജ്ജയുണ്ട്.
ഓക്കെ
ആ മജ്ജ ഇത് നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ഇത് മാറ്റിയിട്ട് ഇത് എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു മുട്ടി കൊടുക്കും, ചെറിയൊരു മുട്ടി.
ഓക്കെ
അത് നമ്മൾ കുത്തി കഴിയുമ്പോൾ മജ്ജ കറക്റ്റ് നമുക്ക് കിട്ടും. മജ്ജ ഭയങ്കര ടേസ്റ്റാണ്.
ഓക്കെ. ഇത് ശരിക്കും എന്താ വില വരുന്നത് ഇത് ഒരെണ്ണത്തിന്?
ഇതിപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ ഒപ്പം നെയ്പ്പത്തലുണ്ടാവും, പിന്നെ അരിപ്പത്തിരി കൊടുക്കും, ഇടിയപ്പം കൊടുക്കും.
ഓക്കെ
അപ്പോൾ നമ്മളൊരു കോംബോ പോലെ കൊടുക്കും. ഒരു 1000 രൂപയാണ് നമ്മളതിന് ഇടുന്നത്.
ഓക്കെ. അപ്പോൾ ഒരു കാരണവശാലും ഇത്രയും വലിയൊരു സാധനം ഒരാൾക്ക് തന്നെ കഴിക്കാൻ പറ്റില്ല. ഏതാണ്ട് അപ്രോക്സിമേറ്റ് 1 കിലോയ്ക്ക് മുകളിലുണ്ടെങ്കിലേ ഉള്ളൂ ഇത് മൊത്തം നോക്കിയിട്ടുണ്ടെങ്കിൽ.
ഒരു മീറ്റ് മാത്രം 1 കിലോ 1.25 അടുത്തുണ്ടാവും. പിന്നെ എല്ലാം കൂടി ആകുമ്പോൾ 2 കിലോ അടുത്ത് വരും.
ഓക്കെ ഓക്കെ, 2 കിലോ അടുത്തുള്ള സാധനമാണ്. അപ്പോൾ ഒരു 4-5 പേരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരു സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു കോംബോ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശരിക്കും ഒരു ഓപ്പൺ കിച്ചൺ അകത്താണ്. അപ്പോൾ അതിൻ്റെതായ സൗണ്ടുകൾ, ഫുഡ് മേക്കിംഗ് സൗണ്ടുകൾ, പാത്രത്തിൻ്റെ സൗണ്ട്, സപ്ലൈ ചെയ്യുന്ന സ്റ്റാഫിൻ്റെ സൗണ്ട്, ഇതൊക്കെ കയറി വരും. അതുകൊണ്ടൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ പോത്തുംകാല് കഴിഞ്ഞിട്ട് അടുത്ത ഡിഷിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കാണുന്നത് മട്ടൻ തലയാണ്. അപ്പോൾ നമുക്ക് ഒരു മട്ടൻ തലയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. കാരണം ഒരു അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള സാധനമാണ്. ഈ പോത്തുംകാല് കഴിക്കാനുള്ളൊരു കപ്പാസിറ്റി നമുക്ക് തൽക്കാലമില്ല. അതുകൊണ്ട് നമ്മൾ നേരെ മട്ടൻ തലയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് എടുത്ത് നോക്കാം. ഈ അൽസാജ് റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ടെങ്കിലേ വെറൈറ്റി ഫുഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ വെറൈറ്റി ഫുഡാണ്. എവിടെ തിരിഞ്ഞാലും വെറൈറ്റി ഫുഡാണ്. ഇപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ബീഫ് റൺ ആണ്. അപ്പോൾ ബീഫ് റൺ അത്യാവശ്യം നമ്മുടെ നാട്ടിൽ പലയിടത്തും ഉണ്ട്. പക്ഷേ ഇവിടെ ബീഫ് റൺ മാത്രമല്ല, മട്ടൺ റാനും ഈ അൽസാജ് റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഇതേ സാധനം ഒന്ന് അടിപൊളിയായിട്ട് കിടന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വരുവാണ്. ഇതെല്ലാം കൂടെ കഴിക്കാനുള്ളൊരു കപ്പാസിറ്റി നമുക്കില്ല എന്നുള്ളതാണ് സത്യം. Octopus റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി അതിലേക്ക് ഇത് മുളക് ഇടിച്ചത് മുകളിലേക്ക് തൂവുകയാണ്. Octopus fry റെഡി ആയിട്ടിരിക്കുകയാണ് കഴിക്കാൻ പാകത്തിന്. ദേ ഇവിടെ കിടന്ന് റെഡി ആയിട്ട് മൂന്നെണ്ണം നിൽപ്പുണ്ട്. ഇനി നേരെ എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. അപ്പോൾ സൈഡായിട്ട് വരുന്നത് ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ. ഇക്കത് എന്തൊക്കെയാണെന്ന് പറയാമോ?
ഇപ്പോൾ ലെറ്റ്യൂസ്, നമ്മുടെ ചെറിയ സാലഡാണ് ലെറ്റ്യൂസ്.
ഓക്കെ,
പിന്നെ ഇത് ചമ്മന്തി മുളകും എല്ലാം ഇട്ട് അടിച്ചതാണ്.
മുളക് ചമ്മന്തി. ഓക്കെ ഓക്കെ
ഇതൊരു ഗാർലിക് സോസ്, ചെറിയ സ്വീറ്റും എല്ലാം കൂടിയുള്ളൊരു സോസാണ്.
ഓക്കെ. അപ്പോൾ നമ്മൾ ശരിക്കും Octopus ഫ്രൈയുടെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന എന്താണ്? പൊറോട്ടയാണോ നല്ലത്, ആ ചപ്പാത്തിയാണോ, പത്തിരിയാണോ, ഏതാ ബെറ്റർ?
ആ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ആയിരിക്കും ബെറ്റർ. പിന്നെ റൊമാലിയ റൊട്ടി അതും നല്ലതാണ്.
ഓക്കെ, അതെന്തായാലും നമുക്ക് കഴിക്കാം. നമ്മളുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ Octopus ആണ്. ഒക്ടോപ്പസിനെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നേരെ എടുത്ത് ഫ്രൈ ഒന്ന് മാറ്റുന്നു, പ്ലേറ്റിലേക്ക് വെക്കുന്നു, എടുത്ത് കഴിക്കാൻ പോകും.
നമ്മൾ പറഞ്ഞ നമ്മുടെ ഐറ്റംസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ Octopus Fry, പിന്നെ മട്ടൻ തലയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിന് സൈഡായിട്ടാണ് നമ്മൾ അപ്പവും പൊറോട്ടയും മേടിച്ചേക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഇപ്പം മേക്ക് ചെയ്ത് കണ്ട ആ സംഭവങ്ങളെന്നുള്ളത്. ആദ്യം നമ്മൾ Octopus Fry ഒന്ന് ടേസ്റ്റ് ചെയ്യും. അത് ടേസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ സേതു ബ്രോ ആണ്. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് മട്ടൻ തലയാണ്. ഇല്യാസ് ഭായ് ഇത് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ഫുഡ് കൊണ്ടുവന്ന് തന്ന് എങ്ങനെയുണ്ട് ഫുഡ് കഴിച്ചിട്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ സേതു ബ്രോ ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്തേ.
ഒരു സാമ്പിൾ നോക്കാം.
അപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ പിടിച്ച് വാലിങ്ങനെ ഒടിച്ച്, ബലമുണ്ടല്ലേ?
ഇച്ചിരി ഇച്ചിരി ബലമാണ്, ചെറുതായിട്ട്.
ഉള്ളത് ഉള്ള പോലെ പോരട്ടെ. എന്താ taste? First taste.
Normal. നമ്മളിങ്ങനെ എന്താ പറയാ, വേറെ ഒന്നുമായിട്ട് അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
Okay
പുതുമയുണ്ട്, നല്ല ഇതാണ്, വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്.
ഓക്കെ.
അടിപൊളി, നല്ല എരിവുണ്ട്.
നമ്മുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ടയും ചരിത്രത്തിലാദ്യമായി നമ്മളുടെ ഡിഷിൻ്റെ ഒപ്പം Octopus ഫ്രൈയും കൂടിയാണ് ഇവിടെ കയറിയേക്കുന്നത് അല്ലേ?
നോക്കട്ടെ,
അങ്ങനെ മലയാളികളുടെ പൊറോട്ടയ്ക്കൊപ്പം ദേ ഇതുവരെ വരാത്തൊരു വെറൈറ്റി ഡിഷ് Octopus fry.
ഒരു പീസ് Octopus അടിപൊളിയാണ്.
അടിപൊളി സാധനം, ഒന്ന് ട്രൈ ചെയ്യണം അല്ലേ എല്ലാവരും?
ചട്നി സോസും ഓ രക്ഷയില്ല, അത്ര സൂപ്പർ സാധനമാണ്.
ചട്നി
നല്ല പുളി, എരിവ്, ഉപ്പ് അതിൻ്റെ കൂടെ സൂപ്പർ.
ഇപ്പോൾ സാധാരണ പറയാറുണ്ട്, ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാർക്ക് അവർക്ക് തൃപ്തി വരുന്നത് കഴിക്കുന്ന ആളുടെ ഒരു തൃപ്തിയാണ്. അതേ നമ്മുടെ ഇല്യാസ് ഭായിയുടെ മുഖത്തേക്ക് നോക്കിയേ, ആ മുഖത്തെ ചിരി കണ്ടോ? ആ തൃപ്തി ഇതേ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്.
ഒരു കൈ പൊങ്ങുന്നുണ്ട്. അതെ, അത്ര അടിപൊളി ഫുഡ്, അത്ര ടേസ്റ്റ്.
അടിപൊളി. അപ്പോൾ അതേ നമുക്ക് മലയാളക്കരയ്ക്ക് അങ്ങനെ ഒരു പുതിയ ഫുഡും കൂടെ ഇവിടെ ഇല്യാസ് ഭായി കൊടുത്തിരിക്കുകയാണ്, Octopus Fry.
അതെ.
അപ്പോൾ അതെ, ഒരപ്പം എടുത്തിട്ട് പ്ലേറ്റിലിട്ട് ഈ മട്ടൻ തലയെ നോക്കി ഞാനിങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്നുള്ള ഒരു ഐഡിയ കിട്ടുന്നില്ല ഈ സാധനം കണ്ടിട്ട്. ഇല്യാസ് ഭായി ഇത് എങ്ങനെ കഴിക്കും, ഇത് എവിടുത്തെ തുടങ്ങും, എങ്ങനെ ഇത് അടർത്തിയെടുക്കും?
ഇത് ഇങ്ങനെ നമുക്ക് കഴിക്കാം.
ആ ഓക്കെ
ഇത് നമുക്ക് ഇവിടെ ഒരു വെട്ടുണ്ട്, ഇവിടെ നിന്ന് പൊളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഇതായി കിട്ടും.
ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് കൈ ഉപയോഗിക്കണം നമ്മളല്ലേ?
അതിൻ്റെ കൈ ഉപയോഗിക്കാം.
അപ്പോൾ നമ്മൾ അൽസാജ് ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് ഫ്രീ ആയിരിക്കില്ല കേട്ടോ, രണ്ടും നമ്മൾ ഉപയോഗിക്കേണ്ടി വരും, എങ്കിലേ നമുക്ക് ഫുഡ് ശരിക്കും കഴിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്യുവാണ്. ഇത് ഇവിടെ നിന്നല്ലേ? ഓ നല്ല ടൈറ്റാ ഒരു ഇടി.
പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് മട്ടൻ്റെ തലയാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു, ബ്രെയിനാണ് ഈ കാണുന്നത്. അപ്പോൾ അത് പക്ക ബോയിൽഡ് ആണല്ലേ, പക്ക ബോയിൽഡാണ്, പക്ക മസാലയെല്ലാം കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഗ്രേവി നമ്മളിങ്ങനെ എടുത്ത് കുറച്ച് മുകളിലേക്കൊക്കെ ഒഴിക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് മുകളിലേക്കൊക്കെ ഒഴിക്കാം. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ശരിക്കും പറയാൻ 4:30 ആയിട്ടുണ്ട്. നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ആലുവപ്പുഴ, അതായത് പെരിയാറിൻ്റെ തീരത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നല്ല തണുത്ത കാറ്റൊക്കെ വരുന്നുണ്ട്. ഈ ഒരു അന്തരീക്ഷത്തിൽ അധികം ചൂടൊന്നുമില്ലാതെ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാന്ന് പറയുന്നത് അത് തന്നെ നല്ലൊരു അനുഭവമായിരിക്കും. നല്ലൊരു ആംബിയൻസിൽ ഇരുന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ നമ്മൾ നേരെ ഫസ്റ്റ് ഇത് കുറച്ചെടുത്ത് കഴിക്കാൻ പോകണം കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ടാണ് ഒരു മട്ടൻ തല കഴിക്കാൻ പോകുന്നത്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ഫുഡാണ്. മസാല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മസാലയാണ്. ഇവരുടെ മസാലയാണ് അടിപൊളിയെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചൊരു ജ്യൂസി ആയിട്ടുള്ള സംഭവമാണ് ശരിക്കും മട്ടൻ തല എന്ന് പറയുന്നത്. ഒരുപാട് ഹെൽത്തി ആയിട്ട് ഒരുപാട് സംഭവങ്ങളുള്ളതാണല്ലേ, ഒരുപാട് ന്യൂട്രീഷൻ, അടിപൊളി സാധനമാണല്ലേ ആ കാര്യത്തിൽ.
ഒന്നും വേസ്റ്റ് ചെയ്യാനില്ല, എല്ലാം കഴിക്കാവുന്നതാണ്.
അപ്പോൾ ശരിക്കും ടേസ്റ്റ് മാത്രമല്ല, ആരോഗ്യപരമായിട്ട് നമുക്ക് ഒരുപാട് ഗുണകരമായിട്ടുള്ള സാധനമാണ് മട്ടൻ തല എന്നാണ് ഇവർ പറയുന്നത്. ശരിയായിരിക്കും. ഒരു കാരണവശാലും ഒരു മട്ടൻ തലയൊന്നും ഒരാൾക്ക് കഴിച്ചു തീർക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. ഒരു മൂന്നോ നാലോ പേരൊക്കെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ അൽസാജ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു Octopus ഫ്രൈയും ഒരു മട്ടൻ തലയും കഴിച്ചിട്ട് വയറൊക്കെ നല്ല വീർത്തിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്ന സൈഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആലുവ പുഴയുടെ സൈഡിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മളിവിടെ നിൽക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് ഇവിടെയൊക്കെ നല്ല കിടിലൻ കെട്ടി നല്ല സെറ്റാക്കിയിട്ട് നല്ല വ്യൂ ആണ്. അവിടെ സൺസെറ്റ് കാണാം നമുക്ക്. ആലുവ ടൗൺ ആ സൈഡിൽ നമുക്ക് നന്നായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു അൽസാജ് റെസ്റ്റോറൻറ്റിൽ ഒരു one of the main attraction എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രം നമ്മൾ കണ്ടിരുന്ന ഒരു ഡിഷ്, അതാണ് Octopus. അത് നമുക്കിവിടെ സാധാരണക്കാരിലേക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിച്ചേക്കുകയാണ്. അത് കൂടാതെ തന്നെ പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള മാനേജ്മെൻറ്റ് ആൻഡ് സ്റ്റാഫ്. അത് കൂടാതെ തന്നെ അന്തരീക്ഷം നല്ലൊരു കിഡിലൻ ആംബിയൻസ് ആണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. ഒരു ബെറ്റർ ടൈമിംഗ് എന്ന് പറയണത് എനിക്ക് തോന്നുന്നു ഒരു 4 മണിക്ക് ശേഷം വന്നിട്ടുള്ളതായിരിക്കും. കാരണം ഇപ്പോൾ ഇവിടെ ഒരു 5 മണിയായിട്ടുണ്ട്. നല്ല ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ട് ഒരു അടിപൊളി അന്തരീക്ഷമായിട്ടുണ്ട്. അത് കൂടാതെ തന്നെ സൺസെറ്റിൻ്റെയൊക്കെ ഒരു നല്ലൊരു വ്യൂ നമുക്കിവിടെ വന്നിട്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് തംസ് അപ്പ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന മച്ചന്മാർ, ഈ വീഡിയോ കാണുന്ന മച്ചന്മാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി യൂണിക് ഫുഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.